Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എം പി എന്താണ് എം പി ആയി എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. എട്ട് തവണയാണ്. എത്രയാണ്? എട്ട് തവണയാണ്. എട്ട് തവണയാണ് അദ്ദേഹം ആകെ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണ്? എട്ട് തവണയാണ് എം പി സ്ഥാനത്തേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം മാവേലിക്കര എം പി ആണ്. എന്താണ്? ഇപ്പോൾ അദ്ദേഹം മാവേലിക്കര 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 എം പി ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് കൊടിക്കുന്നിൽ സുരേഷ് ആണ്. എത്ര തവണയാണെന്ന് ഓർത്തു വെക്കുക? എട്ട് തവണയാണ്. എട്ട് തവണയാണ് അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ മാവേലിക്കര എം പി ആണ് അദ്ദേഹം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ദീൻദയാൽ പോർട്ടിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? എന്തിന്റെയാണ്? ദീൻദയാൽ പോർട്ട്. ദീൻദയാൽ പോർട്ടിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായത് ആരാണ്? സുശീൽ കുമാർ സിംഗ് ആണ്. സുശീൽ കുമാർ സിംഗ് ആണ്. എന്താണ്? ഏത് പോർട്ടിന്റെയാണെന്ന് ഓർത്തു വെക്കുക. ദീൻദയാൽ പോർട്ടിന്റെ ചെയർപേഴ്സൺ ആയിട്ടാണ് നിയമിതനായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ദീൻദയാൽ പോർട്ടിനെ നേരത്തെ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കട്ല പോർട്ടാണ്. എന്താണ്? കട്ല പോർട്ടിനെയാണ് എന്താണ് ദീൻദയാൽ പോർട്ട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ദീൻദയാൽ പോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കട്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദീൻദയാൽ പോർട്ടിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായത് ആരാണ്? അത് സുശീൽ കുമാർ സിംഗ് ആണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് നോക്കാം. I I F ടിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്? എന്തിന്റെയാണ്? I I F ടിയുടെയാണ്. I I F ടിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? രാകേഷ് മോഹൻ ജോഷിയാണ്. എന്താണ്? I I F ടിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത്. ഇനി I I F ടിയുടെ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Indian Institute of Foreign Trade എന്നുള്ളതാണ്. എന്താണ് I I F ടിയുടെ ഫുൾ ഫോം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് I I F T, അതായത് Indian Institute of Foreign Trade ആരംഭിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ്? I I F ടിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? രാകേഷ് മോഹൻ ജോഷിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് New York Indian film festival ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ New York Indian film festival അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? ആഗ്ര. എന്താണ്? ആഗ്ര എന്നുള്ള ചിത്രമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് New York Indian film festival മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്.
അപ്പോൾ ഈ സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? കാനോ ബെല്ലാണ് എന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ എന്താണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത ചിത്രം ഏതാണ്? ആഗ്ര എന്നുള്ള ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? കാനോ ബെല്ലാണ്. അത് കഴിഞ്ഞ് നോക്കേണ്ടത് മികച്ച നടനാണ്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് നോക്കാം. മോഹിത് അഗർവാൾ ആണ്. ആരാണ്? മോഹിത് അഗർവാൾ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് ചിത്രമാണ്? മികച്ച ചിത്രമായ ആഗ്ര ആഗ്ര എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു നേട്ടം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് മികച്ച നടിയാണ്. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സാനിയ മൽഹോത്ര. ആരാണ്? സാനിയ മൽഹോത്രയാണ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് സിനിമയാണെന്ന് ഓർത്തു വെക്കുക. മിസിസ് എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് സാനിയ മൽഹോത്ര എന്താണ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഓർത്തു വെക്കുക, മിസിസ് എന്നുള്ള ഈ ഒരു ചിത്രം നമ്മുടെ മലയാളത്തിലെ സിനിമയായ the great Indian kitchen എന്താണ് the great Indian kitchen എന്നുള്ള സിനിമയുടെ റീമേക്ക് ആണ് എന്താണ് മിസിസ് എന്നുള്ള ചിത്രം. അപ്പോൾ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സാനിയ സാനിയ മൽഹോത്രയാണ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. സുമന്ത് ഭട്ട്. ആർക്കാണ്? സുമന്ത് ഭട്ടിനാണ് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഏത് ചിത്രമാണെന്ന് കൂടി ഓർത്തു വെക്കുക. മിഥ്യ എന്നുള്ള ചിത്രത്തിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. അപ്പോൾ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. മികച്ച ഡോക്യുമെന്ററി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഫീച്ചർ ഫിലിം ഏതാണ്? The world is family. എന്താണ്? The world is family എന്നുള്ള ചിത്രമാണ് എന്താണ് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തത് ആനന്ദ് പട്വർദ്ധനാണ്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഉദ്ഘാടന ചിത്രമായിരുന്നത് ഏതാണ്? ഡിയർ ജസി. എന്താണ്? ഡിയർ ജസി എന്നുള്ള സിനിമയാണ് ഉദ്ഘാടന ചിത്രമായിരുന്നത്. സമാപന ചിത്രം ഏതായിരുന്നു? മിസ്സിസ് എന്നുള്ള ചിത്രമാണ് സമാപന ചിത്രം. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് New York Indian film festival ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത ആഗ്രയാണ്. മികച്ച നടൻ ആരായിരുന്നു? മോഹിത് അഗർവാൾ ആണ് മികച്ച നടൻ. മികച്ച നടി ആരായിരുന്നു? സാനിയ മൽഹോത്രയാണ് മികച്ച നടിയായിട്ടുണ്ടായിരുന്നത്. അതേപോലെ മികച്ച സംവിധാനം ആരായിരുന്നു? സുമന്ത് ഭട്ട് ആയിരുന്നു മികച്ച സംവിധാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ഏതായിരുന്നു? The world is family എന്നുള്ള സിനിമയായിരുന്നു. അതേപോലെ ഉദ്ഘാടന ചിത്രം ഡിയർ ജസി എന്നുള്ള സിനിമയായിരുന്നു. അതേപോലെ സമാപന ചിത്രം മിസ്സിസ് എന്നുള്ള ചിത്രമായിരുന്നു. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അരുണാചൽ പ്രദേശിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് ആയ സിയാങ് താഴ്വരയിൽ നിന്ന്, എവിടെയാണ്? സിയാങ് താഴ്വരയിൽ നിന്നും കണ്ടെത്തിയ ഉറുമ്പിനം ഏതെന്നാണ്? ഏതാണ്? പരപരാട്രക്കീന നീല. എന്താണ്? പരപരാട്രക്കീന നീല എന്നുള്ള ഒരു ഉറുമ്പിനത്തെയാണ് എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക. എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ അരുണാചൽ പ്രദേശിലെ സിയാങ് താഴ്വരയിൽ നിന്നുമാണ് ഈ ഒരു ഉറുമ്പിനത്തെ കണ്ടെത്തിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏതാണ്?
I N S Mysore എന്നുള്ള കപ്പലാണ്. എന്താണ്? രജത ജൂബിലി. രജത ജൂബിലി എത്രയാണ്? ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ രണ്ടിനാണ് ജൂൺ രണ്ടിനാണ് ഈ ഒരു I N S Mysore എന്നുള്ള കപ്പൽ കമ്മീഷൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? I N S Mysore ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് വേദിയാണ്. എന്താണ്? ഇന്ത്യയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ എൺപത്തി ഒന്നാമത് എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നടക്കുന്നത്. വേദിയാവുന്നത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ് വേദിയാവുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ എന്തിനു വേണ്ടിയിട്ടുള്ള അസോസിയേഷൻ ആണെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രൂപീകരിച്ച എയർലൈനുകളുടെ, ലോകത്തുള്ള എയർലൈനുകളുടെ ഒരു ട്രേഡ് അസോസിയേഷൻ ആണ് എന്തെന്നുള്ളത് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ. അപ്പോൾ ഈ ഒരു അസോസിയേഷന്റെ എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. വേദിയാവുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതിക്കായുള്ള ദേശീയതല കോർഡിനേഷൻ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് എവിടെയെന്നാണ്? എവിടെയാ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു കമ്മിറ്റി മീറ്റിംഗ് നടന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതിക്കായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ദേശീയതല കോർഡിനേഷൻ കമ്മിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അപ്പോൾ എവിടെയാണ് വേദിയായത്? ന്യൂഡൽഹിയാണ് വേദിയായത്. അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജി എസ് ടി ഭവൻ സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? റോഹ്തക്കിലാണ്. എന്താണ്? റോഹ്തക്കിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ G S T Bhavan G S T Bhavan സ്ഥാപിതമായത്. അപ്പൊ റോഹ്തക് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഹരിയാനയിലാണ്. ഹരിയാനയിലാണ് റോഹ്തക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജി എസ് ടി ഭവൻ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? റോഹ്തക്കിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ക്യാമ്പയിനിന്റെ പേര് ഓർത്തു വെക്കുക. ഏക് പേഡ് മാം കെ നാം എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിനിന്റെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്യാമ്പയിൻ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി ആരംഭിച്ച ക്യാമ്പയിൻ ആണ് എന്ത്? ഏക് പേഡ് മാം കെ നാം എന്നുള്ള ക്യാമ്പയിൻ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ന്യൂഡൽഹിയിൽ വെച്ച് ന്യൂഡൽഹിയിൽ വെച്ച് അദ്ദേഹം, അതായത് നമ്മുടെ പ്രധാനമന്ത്രി, ഈ ഒരു ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ന്യൂഡൽഹിയിലെ ബുദ്ധ ജയന്തി പാർക്കിൽ ഒരു മരം നട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ ആർമിയിലെ ആദ്യ വനിതാ ബ്രിഗേഡിയർ ആരെന്നാണ്. എന്താണ് പ്രത്യേകത എന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ ആർമിയിലെ പാകിസ്ഥാൻ ആർമിയിലെ ആദ്യ വനിതാ ബ്രിഗേഡിയർ ആണ്. ആരാണെന്ന് ഓർത്തു വെക്കുക. ഹെലൻ മേരി റോബർട്ട്സ് ആണ്. ആരാണ്?
ഹെലൻ മേരി റോബർട്ട്സ് ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ ആർമിയിലെ ആദ്യ വനിതാ ബ്രിഗേഡിയർ ആണ് ആര്? ഹെലൻ മേരി. ഇനി ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എയറോഡൈനാമിക് ഡിസൈനിനും വിശകലനത്തിനുമായി I S R O I S R O വികസിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ ഏതെന്നാണ്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? പ്രവാഹ. പ്രവാഹ എന്നുള്ള സോഫ്റ്റ്വെയർ ആണ്. ഇനി പ്രവാഹയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്ത് വെക്കുക, Parallel Run Solver for Aerospace Vehicle Aero Thermo Dynamic Analysis എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സോഫ്റ്റ്വെയർ എന്ന് മറന്നു പോവരുത്. എയറോഡൈനാമിക് ഡിസൈനിനും വിശകലനത്തിനും വേണ്ടിയിട്ട് I S R O I S R O I S R O വികസിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് എന്ത്? പ്രവാഹ എന്നുള്ള സോഫ്റ്റ്വെയർ. സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ആയിരം ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? ഒലേഗ് കൊണോനെങ്കോയാണ്. എന്താണ്? ആയിരം ദിവസം ആയിരം ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ വ്യക്തിയാണ് ആര്? ഒലേഗ് കൊണോനെങ്കോ. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസ് ടെന്നീസ് പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണയുടെ പങ്കാളി ആരെന്നാണ്? ആരാണ്? ശ്രീറാം ബാലാജിയാണ്. ആരാണ്? ശ്രീറാം ബാലാജിയാണ്. എന്തിലാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസ് പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണയുടെ പങ്കാളിയാവുന്നത് ആരാണ്? ശ്രീറാം ബാലാജിയാണ്. രോഹിത് ശർമ്മയുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, ആദ്യ താരം ആരാണെന്ന് ഓർത്തു വെക്കുക. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നാലായിരം റൺസ് നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് അത് വിരാട് കോഹ്ലിയാണ്. അപ്പോൾ രണ്ടാമത്തെ താരമായിരിക്കുകയാണ് ആര്? രോഹിത് ശർമ്മ. അതേപോലെ തന്നെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടിയ മൂന്നാമത്തെ താരമാണ് മൂന്നാമത്തെ താരമാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടാമത്തെ ഇന്ത്യൻ താരമായിരുന്നു, ഇതെന്താണ്? മൂന്നാമത്തെ താരമാണ് മൂന്നാമത്തെ താരമാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടിയ മൂന്നാമത്തെ താരമാണ് ആര്? രോഹിത് ശർമ്മ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് പേര് ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് വിരാട് കോഹ്ലിയും രണ്ടാമത്തത് ബാബർ അസമുമാണ്. അത് കഴിഞ്ഞുള്ള പോയിന്റ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ് അറുന്നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമായിരിക്കുകയാണ് ആര്? രോഹിത് ശർമ്മ. എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം ആദ്യ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. അത് കഴിഞ്ഞുള്ള പോയിന്റ് ഇതാണ്, പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ എന്താണ്? പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ ആയിരം റൺസ് പൂർത്തിയാക്കിയ മൂന്നാമത്തെ താരം ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. എന്താണ്? പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ ആയിരം റൺസ് എത്രയാണ്? ആയിരം റൺസ് പൂർത്തിയാക്കിയ മൂന്നാമത്തെ താരം മൂന്നാമത്തെ താരമായിരിക്കുകയാണ് ആര്? രോഹിത് ശർമ്മ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ആദ്യത്തെ രണ്ട് പേരുകൾ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആദ്യത്തേത് മഹേല ജയവർദ്ധനയും അതേപോലെ തന്നെ രണ്ടാമത്തേതാരാണ്? വിരാട് കോഹ്ലിയുമാണ്. അടുത്ത പോയിന്റ് നോക്കാം. പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ ആയിരം റൺസ് ആയിരം റൺസ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം രണ്ടാമത്തെ ഇന്ത്യൻ താരം ആര് തന്നെയാണ്? അതും രോഹിത് ശർമ്മ തന്നെയാണ്. എങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? നമുക്കറിയാം വിരാട് കോഹ്ലിയാണ് ആദ്യത്തെ ഇന്ത്യൻ താരം. അത് കഴിഞ്ഞുള്ള പോയിന്റ് ഇതാണ്, ക്രിക്കറ്റിന്റെ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും നാലായിരം റൺസ് വീതം നേടിയ രണ്ടാമത്തെ താരം ആരാണ്? അതും രോഹിത് ശർമ്മയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും മൂന്ന് ഫോർമാറ്റിലും നാലായിരം റൺസ് വീതം നേടിയ രണ്ടാമത്തെ താരമാണ് ആര്? രോഹിത് ശർമ്മ. അപ്പോൾ ഇത്രയും റെക്കോർഡുകളാണ് ആര് നേടിയിരിക്കുന്നത്? രോഹിത് ശർമ്മ നേടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ഈ റെക്കോർഡുകളെല്ലാം സ്വന്തമാക്കിയതെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ അയർലൻഡിനെതിരെ എന്താണ് അയർലൻഡിനെതിരെ നടന്ന മത്സരത്തിലാണ് രോഹിത് ശർമ്മ ഈ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്? ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. എട്ട് തവണയാണ് അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ അദ്ദേഹം മാവേലിക്കര എം പി ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണ്? ദീൻ ദയാൽ പോർട്ടിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായത് ആരാണ്? ആരാണ്? സുശീൽ കുമാർ സിംഗ് ആണ്. എന്താണ്? ദീൻ ദയാൽ ദീൻ ദയാൽ കഡ്ലയിലെ ദീൻ ദയാൽ പോർട്ടിന്റെ പോർട്ടിന്റെ ചെയർപേഴ്സണായി അടുത്തിടെ നിയമിതനായ വ്യക്തി. അത് കഴിഞ്ഞ് നോക്കിയതും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണ്? I I F ടിയുടെ വൈസ് ചാൻസലറായി വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? രാകേഷ് മോഹൻ ജോഷിയാണ്. എന്താണ്? രാകേഷ് മോഹൻ ജോഷിയാണ്. എന്താണ്? I I F ടിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ അരുണാചൽ പ്രദേശിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായ സിയാങ് എവിടെയാണ്? സിയാങ് എവിടെയാണ്? സിയാങ് താഴ്വരയിൽ നിന്നും കണ്ടെത്തിയ ഉറുമ്പിനം ഏതെന്നാണ്? ഏതാണ് ആ ഉറുമ്പിനം? പരപ്പര ട്രക്കീന നീല എന്നുള്ള ഉറുമ്പിനത്തെയാണ് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് New York Indian film festival ആണ്. അപ്പോൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ആഗ്ര എന്നുള്ള ചിത്രമാണ്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മോഹിത് അഗർവാൾ ആണ്. ആഗ്ര എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിനാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അത് കഴിഞ്ഞ് മികച്ച നടി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാനിയ മൽഹോത്രയാണ്. ആരാണ്? സാനിയ മൽഹോത്രയാണ് എന്താണ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മികച്ച സംവിധാനം മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? സുമന്ത് ഭട്ടിനാണ്. ആർക്കാണ്? സുമന്ത് ഭട്ടിനാണ് മികച്ച സംവിധാനത്തിനുള്ള. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്തു വെക്കുക, മിഥ്യ എന്നുള്ള സിനിമയിലൂടെയാണ്. അപ്പോൾ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ആയത് ഏതാണ്? The world is family. എന്താണ്? The world is family എന്നുള്ള ചിത്രമാണ് എന്താണ് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ആയത്. അതേപോലെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഉദ്ഘാടന ചിത്രമായത് ഡിയർ ജസി എന്നുള്ള ചിത്രമാണ്. സമാപന ചിത്രമായത് മിസിസ് എന്നുള്ള ചിത്രമായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? I N S Mysore എന്നുള്ള കപ്പലാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ നാവികസേന കപ്പൽ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. ഇന്ത്യയാണ് വേദിയായി വന്നത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ എൺപത്തിയൊന്നാമത് എൺപത്തിയൊന്നാമത് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യയിൽ വെച്ചാണ്. പിന്നീട് നമ്മൾ നോക്കിയതും ഒരു വേദിയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതിക്കായുള്ള ദേശീയതല ദേശീയതല കോർഡിനേഷൻ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയായത് ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ G S T Bhavan G S T Bhavan സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? രോഹ്തക്കിലാണ്. രോഹ്തക് എവിടെയാണ്? ഹരിയാനയിലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി ആരംഭിച്ച ക്യാമ്പയിൻ ഏതെന്നാണ്? ഏതാണ്? ഏക് പേഡ് മാം കെ നാം എന്നുള്ള എന്നുള്ള ക്യാമ്പയിൻ ആണ് ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ ആർമിയിലെ ആദ്യ വനിതാ ബ്രിഗേഡിയർ ആരെന്നാണ്? ആരാണ്? ഹെലൻ മേരി റോബർട്ട്സ് ആണ്. ആരാണ്? ഹെലൻ മേരി റോബർട്ട്സ് ആണ് എന്നാണ് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ ആർമിയിലെ ആദ്യ വനിതാ ബ്രിഗേഡിയർ ആയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്താണ്? ഒരു സോഫ്റ്റ്വെയർ ആണ്. എന്താണ് സോഫ്റ്റ്വെയറിന്റെ പേര്? പ്രവാഹ. എന്താണ്? പ്രവാഹ എന്നുള്ളൊരു സോഫ്റ്റ്വെയർ ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സോഫ്റ്റ്വെയർ? എയറോഡൈനാമിക് ഡിസൈനിനും വിശകലനത്തിനുമായി I S R O I S R O വികസിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് എന്ത്? പ്രവാഹ എന്നുള്ള സോഫ്റ്റ്വെയർ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആയിരം ദിവസം ആയിരം ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? ഒലേഗ് കൊണോനെങ്കോ. ആരാണ്? ഒലേഗ് കൊണോനെങ്കോ ആണ്. എന്താണ്? ആയിരം ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ വ്യക്തി ആദ്യ വ്യക്തി. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസ് പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണയുടെ പങ്കാളി ആരെന്നാണ്? ആരാണ്? ശ്രീറാം ബാലാജിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രോഹിത് ശർമ്മയുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. അദ്ദേഹത്തിന് അടുത്തിടെ ലഭിച്ച നേട്ടങ്ങളാണ്. എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരായി? രോഹിത് ശർമ്മയായി. ആദ്യത്തെ താരം വിരാട് കോഹ്ലിയാണ്. അതേപോലെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടിയ മൂന്നാമത്തെ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അത് കഴിഞ്ഞിട്ടുള്ള നേട്ടം ഇതായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം ആരായിരിക്കുകയാണ്? രോഹിത് ശർമ്മയാണ്. അതേപോലെ തന്നെ പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ ആയിരം റൺസ്, എത്രയാണ്? ആയിരം റൺസ് പൂർത്തിയാക്കിയ മൂന്നാമത്തെ താരം മൂന്നാമത്തെ താരമാണ് ആര്? രോഹിത് ശർമ്മ. അതേപോലെ തന്നെ പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ ആയിരം റൺസ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം രണ്ടാമത്തെ ഇന്ത്യൻ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ക്രിക്കറ്റിന്റെ മൂന്നാം ഫോർമാറ്റിലും നാലായിരം റൺസ് വീതം നേടിയ രണ്ടാമത്തെ രണ്ടാമത്തെ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി അദ്ദേഹം ഈ നേട്ടങ്ങളൊക്കെ കൈവരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി വേൾഡ് കപ്പിൽ അയർലൻഡിന് എതിരെ നടന്ന മത്സരത്തിലാണ് ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ട്രെയിനിനുള്ളിലെ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമായി ആരംഭിച്ച ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതെന്നാണ്?
ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Meri Yatri, option B Meri Saheli, option C Yatrika, option D Meri Sarathi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ഇസ്രായേലി പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ട് ഉള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A India, option B Sri Lanka, option C Maldives, option D Indonesia. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ് ക്ലൗഡിയ ഷെയ്ബോം പർദോ എന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Canada, option B Mexico, option C Bolivia, option D Argentina. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, മെക്സിക്കോ. മെക്സിക്കോയുടെ മെക്സിക്കോയുടെ പ്രസിഡന്റ് ആണ് ആര്? Claudia Sheinbaum. അതേപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Desamangalam Ramakrishnan, option B Adoor Gopalakrishnan, option C T Padmanabhan, option D Sethu. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ആർക്കാണ് ലഭിച്ചത്? അടൂർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദേശമംഗലം രാമകൃഷ്ണനാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.